ഇപ്പം നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ Pettimudi എന്ന് പറഞ്ഞൊരു അംഗനവാടിയിലാട്ടോ. ഈ അംഗനവാടിയിലാണ്. അപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഈ Anganavadi മുഴുവനായിട്ട് പെയിന്റ് അടിച്ച് ചിത്രം വരയ്ക്കാൻ വേണ്ടി വന്നതാണ്. നല്ല അടിപൊളി സ്ഥലാട്ടോ. നല്ല നിങ്ങൾക്കറിയാലോ, അടിമാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. നല്ല വർക്ക് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, നല്ല തണുപ്പാട്ടോ. അപ്പം നമ്മളിവിടെ ഫസ്റ്റ് Anganavadi ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ Pettimudi അംഗനവാടിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇവിടെ ചിത്രം വരയ്ക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ളേരികളാട്ടോ ഫുൾ അംഗനവാടികൾ. നല്ല രസമാണ്. ചില സ്ഥലത്ത് റേഞ്ച് പോലും കിട്ടൂല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചുറ്റും നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫുഡിനൊക്കെ ഭയങ്കര പ്രശ്നമാട്ടോ. അടിമാലിക്ക് പോകണം. അടിമാലിക്ക് നാല് കിലോമീറ്ററിൻ്റെ ടൗണിക്ക്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോകാനാണ് ഭയങ്കര റിസ്ക് ഏരിയ കേട്ടോ. നമ്മളെ വേറെ വീഡിയോകളിലൊക്കെ കാണിക്കാം. ബൈക്ക് പോലും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ റോഡൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല, അത്ര ചെരിവും വളവുമാണ്, ചെറിയ റോഡും അല്ലേ. അപ്പോൾ ഇവിടെ ഫുഡിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചായ പോലും, കട്ടൻ ചായ പോലും കിട്ടാനില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്നിരിക്കെ കല്ലാറ് പോകണം, രണ്ട് മൂന്ന് കിലോമീറ്റർ, അല്ലെങ്കിൽ ഇങ്ങോട്ട് അടിമാലി പോകണം. അപ്പോൾ ഇവിടുത്തെ ഒരു ചായക്കടക്കാരുണ്ട് ചേട്ടൻ. അപ്പം അത് അയാൾ ചായ ഒന്നുമില്ല, സുഖമില്ലാത്ത ഒരാളാണ്. അപ്പം അദ്ദേഹം നമുക്ക് ഫ്രീ ആയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി തന്നു. നല്ലൊരു മനുഷ്യനാട്ടോ. ഇത് നമ്മൾ അംഗൻവാടിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്ന വീഡിയോ കേട്ടോ. കണ്ടോ, ഇതാണ് കട. നേരെ തൊട്ട് മുന്നിൽ തന്നെയുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് അവർ ചായ ഉണ്ടാക്കി തന്നത്. കണ്ടോ ചെക്കൻ കണ്ടോ, കോണിമ്മ കയറി അടിക്കണുണ്ടോ? സെറ്റല്ലേ? എന്നാ മതി.
അപ്പം അങ്ങനെ നമ്മളിവിടെ ഈ അംഗനവാടിൻ്റെ പേര് എഴുതാൻ പോകട്ടോ. ചിത്രം വരക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ അംഗനവാടിൻ്റെ പേര് എഴുതി കൊടുക്കാം. പിന്നെ കാര്യമായിട്ട് നമ്മളിതിൻ്റെ വീഡിയോ വല്ലാതെ എടുക്കാത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് വർക്കാണ്. വർക്ക് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് പോകാനുള്ള വർക്കല്ലേ. അപ്പോൾ അതിൻ്റെ അടിയിൽ വീഡിയോ എടുക്കാനൊന്നും ഒഴിവുണ്ടാവില്ല. ഒഴിവുണ്ടാവില്ല അല്ല, നമ്മളതിന് ഒരു പ്രാധാന്യം കൊടുക്കൂല. അതാണ് സംഗതി കേട്ടോ. നമുക്ക് വർക്ക് തീരലാണ് മെയിന്. Anganavadi Anganavadi Pettimudi ഇവിടുത്തെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്.